Without you.
Hi friends, നമുക്കിന്ന് തട്ടുകടയിൽ കിട്ടുന്ന കൊത്തു പൊറോട്ടയുടെ അതേ ടേസ്റ്റിലുള്ള ഒരു കൊത്തു പൊറോട്ട നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു 2 മീഡിയം സൈസ് സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു വലിയ തക്കാളിയും 2 കോഴിമുട്ടയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനുവേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ ചൂടായി വരുമ്പോഴേക്കും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സവാള ഒന്ന് വഴറ്റിയെടുക്കണം. സവാള നന്നായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, തീയും നന്നായിട്ട് കുറയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഹൈ ഫ്ലെയിമിൽ തന്നെ നമുക്ക് തക്കാളിയും സവാളയും കൂടെ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 2 കോഴിമുട്ടയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്ത ശേഷം നമുക്കിനി ഇതിനകത്തോട്ട് ചേർക്കേണ്ടത് പൊറോട്ടയാണ്. ഞാനൊരു 3 പൊറോട്ട ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലോട്ട് ഉപ്പ് ഒട്ടും തന്നെ ആഡ് ചെയ്തിട്ടില്ല, കാരണം നമ്മുടെ പൊറോട്ടയിൽ ആവശ്യത്തിന് ഉപ്പുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിനകത്തോട്ട് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഉലർത്തിയ ശേഷം നമുക്ക് നമ്മുടെ തട്ടുകടയിലെ രഹസ്യക്കൂട്ടായ ചിക്കൻ കറി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പ് ചിക്കൻ കറിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ കറിയും കൂടെ നമ്മുടെ ഈ പൊറോട്ടയിലോട്ട് ഒന്ന് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം നമുക്ക് ചേർക്കേണ്ടത് മല്ലിയിലയാണ്. ഞാൻ ഒരു പിടി മല്ലിയില ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതുപോലൊരു ഗ്ലാസ് വെച്ച് പൊറോട്ട നന്നായിട്ടൊന്ന് കൊത്തിയെടുക്കാം. പൊറോട്ട എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആവുന്നത് വരെ ജസ്റ്റ് ഒന്ന് കൊത്തി കൊടുക്കണം. അപ്പോൾ വളരെ എളുപ്പത്തിൽ കൊത്തു പൊറോട്ട വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് മനസ്സിലായില്ലേ? ഇനി കൊത്തു പൊറോട്ട കഴിക്കണമെന്ന് തോന്നുമ്പോൾ ആരും കടകളിലൊന്നും പോയി കഴിക്കണ്ട, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വ്ളോഗുമായി എത്തുന്നത് വരേക്കും ബൈ.